നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സാൾട്ട് ലേക്കിൽ കേരളയെ തോൽപ്പിക്കാൻ ഞങ്ങളൊന്ന് ബുദ്ധിമുട്ടി, കൊച്ചിയിൽ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. പറയുന്നത് ഹോസെ മോളിനയാണ്. നാളെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ISL സുപ്രധാന മത്സരം കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയാണ്, സാൾട്ട് ലേക്കിൽ ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഞങ്ങളൊന്ന് ബുദ്ധിമുട്ടി കേരളത്തെ തോൽപ്പിക്കാൻ. നമുക്കറിയാം, അത് ഡിസംബർ 14-ന്റെ രാത്രിയിൽ മിക്കായൽ സ്റ്റാറെ കേരള ബ്ലാസ്റ്റേഴ്സിനെ അവസാനമായി പരിശീലിപ്പിച്ച മത്സരം എന്തൊരു പോരാട്ടമായിരുന്നു അത്. മിന്നിക്കത്തി നിൽക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ Kerala Blasters വലിയ ധൈര്യത്തോടുകൂടി ധീരതയോടുകൂടി നേരിട്ട് നിന്ന ദിവസമാണത്. മാക്ലറൻ 33-ാമത്തെ മിനിറ്റിൽ മോഹൻ ബഗാനെ മുന്നിലെത്തിച്ചപ്പോൾ 51-ാമത്തെ മിനിറ്റിൽ ഹീസസ് ഹിമനസിലൂടെ Blasters ഒപ്പം പിടിച്ചത്. പിന്നെ 77-ാമത്തെ മിനിറ്റിൽ ഡ്രിൻസിച്ചിലൂടെ Blasters ലീഡെടുത്തത്. പക്ഷേ ഒടുവിൽ കബിൻസും അതുപോലെ ഇഞ്ചുറി ടൈമിൽ റോഡ്രിഗസും നേടിയ ഗോളിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ച് കയറിയത്. അപ്പം അവർ നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് വിജയിച്ചത്. പക്ഷേ കൊച്ചിയിൽ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഹോസെ മൊളീന പറയുന്നു. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, "We suffer a lot here in Salt Lake to win against Kerala Blasters." ബ്ലാസ്റ്റേഴ്സിനെതിരെ വിജയിക്കാൻ സാൾട്ട് ലേക്കിൽ ഞങ്ങൾ നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കറിയാം കൊച്ചിയിലെ കാര്യങ്ങൾ ഒരിക്കലും ഈസി ആവില്ല എന്ന്. പക്ഷേ ISL ഒരു മത്സരവും എളുപ്പമുള്ളതല്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ മാച്ചസും വ്യത്യസ്തമാണ്. എല്ലായ്പ്പോഴും എൻ്റെ ടീമിൽ എനിക്ക് വലിയ കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ കോൺഫിഡൻ്റ് ആണ്. ഞങ്ങൾ ഏറ്റവും ബെസ്റ്റ് രൂപത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടുമുണ്ട്. എല്ലായ്പ്പോഴും ഓരോ മത്സരങ്ങൾക്ക് മുമ്പും ഞങ്ങൾ നല്ല രൂപത്തിൽ തന്നെയാണ് ഒരുങ്ങാറുള്ളതും ആ കളിക്ക് ഇറങ്ങാറുള്ളതും. ഇനിയിപ്പോൾ വൺ മോർ മാച്ച് ഞങ്ങൾ അതിലേക്ക് ഇറങ്ങുന്നു. ഞങ്ങൾ നന്നായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്, നല്ല രൂപത്തിൽ കളിക്കേണ്ടതുണ്ട്, കൂടുതൽ ഗോളുകൾ അടിക്കേണ്ടതുണ്ട്, ഓപ്പണൻസിനേക്കാൾ കൂടുതൽ ഗോൾ അടിച്ച് വിജയിച്ച് കയറണം. അങ്ങനെ ഞങ്ങൾക്ക് 3 പോയിന്റ് നേടണം. അതാണിപ്പോൾ കൃത്യമായിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത് എന്നുകൂടി ഹോസെ മൊളീന പറയുന്നു. കാര്യം വളരെ വ്യക്തമാണ്, കൊച്ചിയിൽ കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. നല്ലൊരു പോരാട്ടം പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.